ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ഓർക്കും ഞാൻ എന്താണ് ഈ ഉറക്കപ്പിച്ചിൽ എണീറ്റ് വന്ന് പൊട്ടൊക്കെ തൊട്ടുകൊണ്ടിരിക്കുന്നതെന്ന്. നമ്മൾ വേറൊന്നല്ല, നമ്മൾ സൈക്കിൾ ചവിട്ടാൻ പോവുകയാണ് രാവിലെ. അപ്പോൾ ഇന്ന് ഇച്ചിരി വൈകിപ്പോയി എല്ലാ ദിവസത്തെക്കാട്ടി. അപ്പോൾ നമുക്കിനി സൈക്കിൾ ചവിട്ടാൻ പോകാം. ഇത് എൻ്റെ ഒരു കുഞ്ഞു സൈക്കിളാണ് അമ്മ റെഡിയാക്കിയത്. എനിക്കിത് ചവിട്ടണം തന്നെ ഇല്ല, പിന്നെ ചവിട്ടിരിക്കുക കുഴപ്പമൊന്നുമില്ല. അപ്പം ചേച്ചി പെണ്ണുണ്ട്, അപ്പോൾ വിളിക്കുവാണ്. ഇപ്പൊ ഗോപു എന്ന് പറഞ്ഞൊരു ചേച്ചിയാണ്, നിങ്ങൾക്ക് ആരെ ആരും അറിയില്ലായിരിക്കും. പിന്നെ കുഞ്ഞുവിനെ അറിയാലോ, അവനെ മാത്രം നിങ്ങൾക്കറിയാവുള്ളൂ. ബാക്കി രണ്ടുപേരും കൂടി ഉണ്ട്, അവരെ ഞാൻ പിന്നെ പരിചയപ്പെടുത്തരാം. ഇതാണ് ചേട്ടായുടെ സൈക്കിൾ. ചേട്ടാ ഇതിലാണ് ഇതിലാണ് ഞാൻ ഇത് അവൻ തന്നെ ആട്ടോ എനിക്ക് സൈക്കിൾ ഓട്ടാൻ. രാവിലെ വരുമ്പോൾ ഞാൻ സൈക്കിൾ ഇല്ലാണ്ടാണ് ആരുടെയും പുറകിലിരുന്ന് വരും. അപ്പോഴത്തേക്ക് അവൻ എനിക്ക് തന്നെയാണ് എടുത്തു. അപ്പൊ ഇത് ഇത് ഇതാണ് ഗോപു ചേച്ചിയുടെ. ഇത് ശരിക്കും സൈക്കിൾ അകത്തിരിപ്പുണ്ട്. ഇത് ഇപ്പൊ വാതില് തുറന്നിട്ടുണ്ട്, ഇപ്പൊ വരുമായിരിക്കും. അപ്പൊ ഒരു സൈക്കിൾ അകത്തും ഇരിപ്പുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ടോമി അല്ല ബ്രൂണോ ആണ് നമ്മുടെ ഇന്നൊപ്പം ഉള്ളത്. രണ്ടെണ്ണങ്ങൾ ഇന്ന് വരുന്നതാണ്. രണ്ടും വന്നാൽ കടി കിട്ടും കേട്ടോ. അത് ഓടിച്ചു വിടും ഞങ്ങൾ. പക്ഷെ വരും, എന്ത് ചെയ്യാൻ പറ്റും, വരും തന്നെ വന്നിട്ട് വേണം. രണ്ട് ഗസ്റ്റിനെ കാണിക്കാം. ഇതാണ് ഒരു ഗസ്റ്റ്, നേരത്തെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ഒരു ഗസ്റ്റാണ്. എന്താ പേര്? ഒന്നുമില്ല, ചേച്ചിപ്പെണ്ണ് തന്നെ ഞങ്ങളുടെ വിസ്മയ എന്നാണ് പേര്. നോക്ക ഒരു ചിരിക്ക്.
ഞാൻ പോട്ടെ.
അടുത്ത ഗസ്റ്റ് അവിടെ ഒന്ന് ടാറ്റ കാണിച്ചോണ്ടിരിക്കുന്നു. അയ്യോ, വണ്ടി വന്നു. ഗൈസ്, അപ്പൊ നമുക്ക് പോവാം. ഇനി അവൻ ആ പൊട്ടനെ ചെന്ന് വിളിക്കാം. അപ്പൊ ഗൈസ്, ഒരു അണ്ണാച്ചി വന്നിട്ടുണ്ട്. ആണ് അവനുണ്ട് സൈക്കിളോട്ടെ. ഞങ്ങൾ ഇത്രയും പേരാണ് പോവാറ്. ഗോപു ചേച്ചി ആയതും ആബ്സെന്റ് ആണ് കുറെ ദിവസം അല്ലേ?
പുറകില് ഒരാള് ഒരൊച്ചിനെ ഒരൊച്ചിനെ പോലെ വന്നിട്ടുണ്ട്. നോക്കുക.
ചേച്ചിപ്പെണ്ണാണോ ഒത്തിരി പോലെ തിരിക്കാൻ പറ്റുമോ? എന്നാലും കപ്പൊട്ടി പുറകെ
പിന്നെ
വേഗം പൊക്കം ഇടിച്ച് പിന്നെ ഇതാ പേക്രാടിയാ സൂക്ഷിക്കണ്ടേ. അവന്റെ മേത്തോട്ടൊന്ന് കേറും.
എന്ത്
കുഞ്ഞു സൈക്കിൾ ഫ്രണ്ട് പോ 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 പോ.
അത് മറ്റേ സൈക്കിള് പോകും. ആ സൈക്കിൾ മാത്രമേ എനിക്ക് പേടിയുള്ളൂ, ഒറ്റ സൈക്കിൾ.
ഓ നിന്റെ ബൈക്കാ ചെരുപ്പ് പറയുമ്പോ ഡ്യൂക്ക് ഡ്യൂക്ക്
ആ ഗൈസ്, ഈ വണ്ടിക്ക് ചെരുപ്പ് എറിയുമ്പോഴത്തേക്കാണ് കറങ്ങും കേട്ടോ.
ചെരുപ്പ് ഇറങ്ങുമോ? അപ്പൊ നിങ്ങൾ ആരും കൂടെ കറങ്ങണ്ടല്ലേ?
ചെരുപ്പല്ല, ചെരുപ്പല്ല. ഇതെന്റെ പഴയ സ്കൂളാണ് കേട്ടോ. ഇതാണ് എൻ്റെ സ്കൂൾ. ദാദായിരുന്നു എൻ്റെ ക്ലാസ്. കഴിഞ്ഞ വർഷം പഠിച്ച സ്കൂളാണ്. ഞാൻ എൽ കെ ജി മുതൽ ഇവിടെ ആട്ടോ പഠിച്ചത്. അപ്പൊ നമുക്കിനി ഞാൻ കാണിക്കാൻ വെച്ചാണ് വീട്ടിലേക്കുള്ള സഞ്ചാരം തുടങ്ങാം. ഗൈസ്, നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട്. എല്ലാവരും സൈക്കിളൊക്കെ അവിടെ നി- എൻ്റെ സൈക്കിളിന് സ്റ്റാൻഡ് ഇല്ലാത്തതുകൊണ്ട് അവിടെ ഇട്ടിട്ട് പോന്ന്. അപ്പൊ ദേ എല്ലാവരും അവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഇവിടെ ഒരാളെ ഉള്ളേ, എന്താ പറയണ്ട. നമ്മളിനി അങ്ങാട്ടല്ലേ പോണേ? അതിലൂടെ പോവാന്നൊക്കെ വെച്ചിരിക്കുകയാണ്. നമുക്കിനി അങ്ങാട്ട് പോവാൻ കഴിച്ചു.
എവിടെ പോണ് മുട്ടിലഴഞ്ഞ്?
മാറ്റിക്കോ മാറ്റിക്കോ മാറ്റിക്കോ.
ഗൈസ്, അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്.
ഞാൻ പലിച്ചു തല്ലി എത്തുവിന്.
ഏ അതേത് ഭാഷ?
എടി ബസ്സാ വന്നെ.
ആ ഗായ്സ്,
ഗൈസ്, ഇതിലും വഴി കൊറേ ബസ്സൊക്കെ പോണുണ്ട്. ആക്സിഡന്റ് പറ്റിയതാന്ന് തോന്നുന്നു.
ബസ്സിന് ആക്സിഡന്റ് പറ്റിയ ബസ്സാണോ?
ഞാൻ നോക്കട്ടെ ബസ്.
ഗൈസ്, അപ്പൊ ഞങ്ങള് എത്തിയിട്ടുണ്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ട്. സൈക്കിൾ ചവിട്ട് കഴിഞ്ഞ് ചേച്ചിപ്പെണ്ണും ഗോപുക്കെ അങ്ങോട്ട് പോയി. ചേച്ചിപ്പെണ്ണ് അങ്ങോട്ട് പോയി, ഗോപി ചേച്ചി അങ്ങോട്ട് പോയി.
നമ്മുടെ കോട്ടയത്തെ മെയിൻ ബസ് ആവേമരിയാണ് എപ്പോഴും കൊണ്ട് പോണേ അല്ലേ? നീ
മെയിൻ ബസ് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ ഞങ്ങള്, എടാ ഇപ്പൊ സൈക്കിളിന്റെ കാര്യം പറ.
ഞാനാ കണ്ടത്.
സൈക്കിൾ കിട്ടാൻ പോയപ്പോ ഞങ്ങളെയാണ് പട്ടി ഓടിച്ചു പോയി.
ഓ ബ്ലാക്ക് ലാബ്
ലാഭാട്ടാ ലാഭം. മറ്റേ ഗോപി ചേച്ചിയാണെങ്കിൽ മുമ്പേ പറന്നു പോവാണ്. അപ്പത്തേക്ക് ലാഭം വന്നിട്ട് ലാഭം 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 പട്ടി പട്ടി എന്ന് പറഞ്ഞോണ്ട്.
ഞാൻ ഞാൻ തിരിച്ച് ഏ ഞാനൊന്നിട്ട് തിരിഞ്ഞങ്ങ് ഓരുമ്പോ ലാബിനെ വിളിച്ച്.
ആ ആ
അപ്പൊ ഞാൻ ഇങ്ങോട്ട് തിരിഞ്ഞു പോന്നു. പിന്നെ ലാബ് ഇങ്ങോട്ട് ഓടി വന്നു.
സീന സീനായിരുന്നു കേട്ടോ ഇന്നത്തെ സൈക്കിൾ ചവിട്ട് മൊത്തം.
ആ
പിന്നെ ഇന്ന് പോയപ്പോ ഇച്ചിരി വൈകിപ്പോയി. ഞങ്ങള് അഞ്ചു മണിക്ക് അലാറൊക്കെ വെച്ച് എണീറ്റതാണ്. ചേട്ടായി പറഞ്ഞ അഞ്ച് നാപ്പത്തി അഞ്ചാവുമ്പോ എന്നെ ഒന്ന് വിളിച്ചേക്കണം, ഓരോ രണ്ട് മിനിറ്റ് കൂടുമ്പോ എന്നെ വിളിക്കണോന്ന് പറഞ്ഞ് ഞാൻ ആദ്യത്തെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോ വിളിച്ച്, രണ്ടാമത്തെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഉറങ്ങിപ്പോയി. അതാണ്. അങ്ങനെ ഞങ്ങള് ആറു മണി എന്നുള്ള ഏഴ് മണിയായി ഇവിടെ ഇറങ്ങിയപ്പോ. സാധാരണ ആറ് ആറ് പത്തൊക്കെ ആവുമ്പോ ഇറങ്ങുന്നതാണ്. അപ്പൊ ഇന്ന് ഏഴ് മണിക്ക് ഇറങ്ങിയിട്ട് ഒമ്പതായപ്പോഴത്തേക്ക് തിരിച്ചു വന്നു വീട്ടിൽ. ഒമ്പതല്ല, ആ എട്ട് മുപ്പത് എട്ട് അമ്പത്തി ആറിന് എത്തിട്ടാ എത്തി. ഞാൻ സമയം നോക്കി. ആ പിന്നെ guys, നമ്മുടെ ഇവിടെ ജെ സി ബിക്ക്
നിങ്ങള്
നമ്മുടെ ഇവിടെ ജെ സി ബി വന്നു ഗൈസ്. ഇവിടെ ആണെങ്കിൽ നമ്മുടെ ഇവിടെ
കോൺക്രീറ്റ് ഇടാൻ പോവാണ്.
കോൺക്രീറ്റ് ഇടാൻ പോവാണ് ഗൈസ്.
തൊട്ടില്ല.
അതുകൊണ്ട്
തൊട്ട്.
അതുകൊണ്ട് കൊറേ പണികൾ ഇവിടെ നടക്കുന്നുണ്ട്. നമ്മുടെ ചെടിയുടെ ഇവിടെയൊക്കെ കോൺക്രീറ്റ് ഇടാൻ പോവാണ്. ചെടിയൊന്നും പോകത്തില്ല അല്ലേ?
ആ
ചെടിയൊന്നും പോകത്തില്ല ഗൈസ്. ഞാൻ വിചാരിക്കുന്നു, വിശ്വസിക്കുന്നു. നമ്മുടെ ജെ സി ബി ഇവിടെ കുഴിക്കുവോ?
ഇല്ല,
നല്ല സൗണ്ട് ഉണ്ട്. ഞാൻ ഒച്ച എടുത്താട്ടോ പറയണം.
മൈക്ക് എടുക്കാൻ വേണമായിരുന്നു.
മൈക്കില് മൈക്കില് ഒരു നല്ല ഒച്ച കേൾക്കൂട്ടോ മൈക്കിലൊക്കെ.
ശരിയാട്ടോ. കയ്യിൽ പശ പറ്റി. ആ കമ്പെടുക്കുക.
നമുക്ക് താഴ്ത്തു പോയിട്ട് പറയാം.
ഇല്ല ഇല്ല, കേറി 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 കേറി. ചെല്ലി ചെല്ലി, പിടിച്ചിരുന്നാ മതി.
പൊക്കുമ്പോ പേടിയാ, പൊക്കുമ്പോ പേടിയാ.
ചെല്ലി ചെല്ലി ചെല്ലി. വാടാ വാടാ വാടാ.
കേറാ,
കേറി കേറി
കേറാ, കേറാ.
കേറി കേറി, തല വീണോണ്ട് കേറി കേറി. പിടിച്ചിരുന്നാ പിടിച്ചിട്ട് പിടിച്ചിട്ട് അവിടെ പിടിച്ചു, അവിടെ പിടിച്ചിടാ.
പന്ത്രണ്ടാ പോണ കൂട്ടുണ്ട്.
മുറുക്കി പിടിച്ചോ.
ദൈവമേ, ദൈവമേ.
ആ, അത് ഓക്കെ. ആ. അങ്ങനെ പോക്കി പിടി പിടിച്ചിരുന്നോ, പിടിച്ചിരുന്നോ.
മതി. എനിക്ക് വീട്ടിൽ പോണേ. അയ്യോ, മതി, മതി, മതി. അപ്പൊ ഞങ്ങളെ ജെ സി ബി കയറ്റി, ജെ സി ബിയുടെ തുമ്പിക്കൈയിൽ ഞങ്ങളെ കയറ്റി പൊക്കി കായി. മനുഷ്യൻ പേടിച്ച് വിറച്ചിരിക്കുന്നു. എന്നാലും നിലത്തേട്ടങ്ങ് പൊട്ടിപ്പോയാ പൊട്ടിയ കഴിഞ്ഞു ചത്ത് കിടക്കും അവിടെ. നീ പൊട്ടാണ് കിടന്ന് വിറ ഇറക്കുവാണ്. ഞാൻ കിടന്ന് കാറിന് കൊണ്ട് വേർക്കണുണ്ടായിരുന്നു. പേടിച്ചു പോയി,
എനിക്ക് എന്നാന്ന് പോലും അറിയില്ല. കാരണം ഉറക്കം എന്താന്ന് പോലും അറിയില്ല.
പെട്ടുപോയി. അവിടെ ഓടവടിയുടെ അവിടെ കൊണ്ടുവന്നേ തോന്നുന്നു. ഇവിടെ കോൺക്രീറ്റ് ഇടും അവര് അവര്
സർക്കാരിന് പൈസ കിട്ടും അങ്ങനെ ചെയ്യുന്നത് അല്ലേ?
ഏ അപ്പൊ ഇതൊക്കെയാണ് ഗൈസ്. നമ്മുടെ ജെ സി ബി കയറി നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലടാ?
ആ ശരിയാ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അത് നല്ല എക്സ്പീരിയൻസ് ആണല്ലോ.
ശരിയാ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. Good good experience is good.
എന്തൊക്കെയോ പറയുന്നുണ്ടോ? അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള ഒരു സൈക്കിൾ യാത്രയായിരുന്നു. അപ്പൊ അതിനിടക്ക് ജെ സി ബിയുടെ തുമ്പിക്കൈ കയറ്റിയെടുത്ത് ഒരാട്ടും ആട്ടിയിട്ട് ജെ സി ബി നമ്മൾ ആട്ടി വിട്ടു.
ആട്ടി ആട്ടി എറിഞ്ഞു.
ആട്ടി എറിഞ്ഞ്. അപ്പൊ നല്ല രസമായിരുന്നു. സൈക്കിളൊക്കെ ചവിട്ടി വന്ന് എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാരും വീഡിയോ ഇത്രേ ഉള്ളൂ.
ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളു.
എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കല്ലേ.
ബൈ.
ബൈ.